ഞാൻ കേരള സംസ്ഥാന നിയമസഭയിൽ എത്തുന്നത് ഒരു പ്രാവശ്യം നിയമമണ്ഡലത്തിൽ കേന്ദ്രമന്ത്രിയായിരുന്ന ഒ രാജഗോപാലിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ്. മറ്റൊരു പ്രാവശ്യം രണ്ടു പ്രാവശ്യം നിയമസഭയിൽ എത്തുന്നത് ഒരു മുൻ ഗവർണർ കുമ്മനം രാജശേഖരനെ രണ്ടു പ്രാവശ്യം പരാജയപ്പെടുത്തിക്കൊണ്ടാണ് എത്തുന്നത്. അങ്ങനെ കേരളത്തിലെ ബി ജെ പിയുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്തുകൊണ്ടാണ് ഞാൻ കേരള സംസ്ഥാന നിയമസഭയിലേക്ക് എത്തിച്ചേർന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളുടെയൊക്കെ കാര്യങ്ങൾ എടുക്കുന്ന നിലപാട് എന്താണെന്ന് ഞാനിവിടെ ഇനി വീണ്ടും പ്രസംഗിച്ച് നിങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്. ഞാനെന്നും മതേതരത്വത്തിനും അതുപോലെ തന്നെ ന്യൂനപക്ഷ സംരക്ഷണത്തിനും വേണ്ടി നിൽക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. മറ്റൊരു കാര്യം, കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗം എന്ന് പറഞ്ഞാൽ government, aided management, unaided management, ഇത് മൂന്നും കൂടെ ചേരുന്നതാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗമെന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഗവൺമെന്റ് സ്കൂളിലെ പ്രത്യേക സ്കൂളുകളിലെ കുട്ടികളോട് പ്രത്യേക സ്നേഹം, അൺഎയ്ഡഡ് സ്കൂളിലെ കുട്ടികളോട് സ്നേഹക്കുറവ് അതില്ല. എല്ലാവരോടും തുല്യ സ്നേഹവും തുല്യ പരിഗണനയുമാണ് കേരള ഗവൺമെന്റ് ഉള്ളതെന്ന കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊരു കാര്യം, ഐക്യകേരള രൂപീകരണത്തിൽ ഒന്നാം ഇ എം എസ് മന്ത്രിസഭ കാലഘട്ടം മുതൽ നിൽക്കുന്ന കുറേ സമ്പ്രദായങ്ങൾ വിദ്യാഭ്യാസ രംഗത്തുണ്ട്. വർത്തമാന കാലഘട്ടത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അത്യന്താധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യ ജീവിതത്തിൽ നാനാ തുറകളിലും പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാലഘട്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ മാറ്റങ്ങൾ ഉണ്ടാകുന്ന അവസരത്തിൽ ആ പഴഞ്ചൻ ചിന്താഗതി വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഒരു കാര്യം ഞാൻ ഉസ്താദിന്റെ മുമ്പിൽ ഉറപ്പ് വരുത്താം, വിദ്യാഭ്യാസ രംഗത്ത് എന്ത് മാറ്റം വരുത്തിയാലും ആ മാറ്റം നിങ്ങളടക്കമുള്ള എല്ലാവരുമായിട്ടും ആലോചിച്ചുകൊണ്ട് മാത്രമേ ചെയ്യൂ എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. കൂട്ടായ ആലോചനയും കൂട്ടായ വിശ്വാസമാണ് ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. ഒറ്റയ്ക്കൊരു കാര്യം തീരുമാനിക്കുക, അത് ഡിക്റ്റേറ്റർഷിപ്പ് എന്ന് പറയും, ഏകാധിപത്യം എന്ന് പറയും. കൂട്ടായി ആലോചിച്ചുകൊണ്ട് മാത്രമേ തീരുമാനിക്കുന്നതിന് വേണ്ടി കഴിയുള്ളൂ. ഇപ്പോൾ ഉദാഹരണം, ഒന്ന് മുതൽ പത്ത് വരെയുള്ള പാഠപുസ്തകം പതിനാറ് വർഷക്കാലമായി ആ പാഠപുസ്തകം പുതിയ പാഠപുസ്തകം ഇറക്കിയിട്ട് പതിനാറ് വർഷങ്ങൾക്ക് മുമ്പുള്ള വിജ്ഞാനമാണ് ആ പാഠപുസ്തകം പറഞ്ഞിരിക്കുന്നത്. ഞാൻ മന്ത്രിയായി വന്ന ശേഷം ഒന്ന് മുതൽ പത്ത് വരെയുള്ള പാഠപുസ്തകം മൂന്ന് കോടി എൺപത് ലക്ഷം പാഠപുസ്തകം പ്രിന്റ് ചെയ്ത് കുട്ടികൾക്ക് ക്ലാസ് സ്കൂളുകൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ കൊടുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് ഞാൻ അഭിമാനത്തോടുകൂടി തന്നെ പറയുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു.